എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്റെ പേര് സുജേഷ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ ഫലമാണ്. അതുപോലെ തന്നെ ഒരാളുടെ ജനന സമയത്ത് ഉത്രട്ടാതി നക്ഷത്രം താൽക്കാല ചന്ദ്രനായിട്ട് വരുന്നവർ കൂടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ തികഞ്ഞ ഈശ്വരവിശ്വാസികളും ധർമ്മനിഷ്ഠയുള്ളവരുമായിരിക്കും. ഏത് പ്രവൃത്തിയും മടികൂടാതെ ചെയ്യുവാൻ കഴിവുള്ള ഇവർ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുവാൻ മിടുക്കന്മാരുമാണ്. ആത്മീയ ജ്ഞാനവും മധുരമായ സംഭാഷണവും സത്യസന്ധതയും ഇവരുടെ പ്രധാന ലക്ഷണങ്ങളാണ്. ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിൽ ഔദ്യോഗിക രംഗത്തും ഇവർ ശോഭിക്കും. നിഷ്കളങ്കമായ സ്വഭാവവും പ്രവൃത്തിയും പരോപകാരവും ഇവരുടെ പ്രത്യേകതകളിൽപ്പെടുന്നു. ആത്മനിയന്ത്രണ ശക്തിയുള്ള ഇവരുടെ മനസ്സിലിരിപ്പ് പെട്ടെന്നൊന്നും ആർക്കും മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. ദുഃഖിതരായവരെയും കഷ്ടതകൾ അനുഭവിക്കുന്നവരെയും അകമഴിഞ്ഞ് സഹായിക്കുവാൻ ഇവർ എപ്പോഴും സന്നദ്ധരായിരിക്കും. കണ്ടാൽ ധൈര്യശാലികളാണെന്ന് തോന്നുമെങ്കിലും അത്ര വലിയ ധൈര്യമൊന്നുമില്ലാത്തവരാണ്. എന്നാൽ ഭീരുക്കളായിരിക്കുകയില്ല. ചെറിയൊരു ആലസ്യം ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. എന്നാൽ ബുദ്ധിപരമായ നീക്കവും ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ തകർക്കുവാനുള്ള കഴിവും ഇവർക്ക് പ്രത്യേകതയുമായുണ്ട്. തീർത്ഥയാത്ര, വിനോദയാത്ര, വേട്ടയാടൽ തുടങ്ങിയവ ഇവരുടെ പ്രധാന ഇഷ്ടവിനോദങ്ങളായിരിക്കും. ഇവർക്ക് പിതാവിനോടായിരിക്കും കൂടുതൽ സ്നേഹവും ബഹുമാനവും. പിതാവിനെക്കുറിച്ച് എപ്പോഴും അഭിമാനിക്കുന്നവരായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രക്കാർ വിദേശ യാത്രക്കാരും വിദേശത്തെ തൊഴിൽ തേടുന്നവരും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ ഗുണകരമായിരിക്കും. പ്രത്യേകതരം ശരീരഘടനയോട് കൂടിയ ഇവർ തികഞ്ഞ ആരോഗ്യവാന്മാരായിരിക്കും. ഔദ്യോഗിക രംഗത്തും ഇവർ വളരെ ശോഭിക്കും. മേലധികാരിയുടെ പ്രശംസയ്ക്കും പ്രീതിക്കും ഇവർ പാത്രമാകും. ഏകദേശം 18 വയസ്സിന് ശേഷം ഉത്രട്ടാതി നക്ഷത്രക്കാർ സ്വതന്ത്രന്മാരും സ്വന്തം ജീവിതപാത ഏത് തരത്തിലുള്ളതാകണമെന്ന് തീരുമാനിക്കുന്നവരുമായിരിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതം തികഞ്ഞ സൗഭാഗ്യമുള്ളതായിരിക്കും. മനസ്സിലിണങ്ങിയതും കുടുംബഭരണ ചാതുര്യമുള്ള കുലീനത്വമുള്ളവരുമായിരിക്കും ഇവർക്ക് ഭാര്യമായി വരുന്നതെന്ന് ചേരുന്നത്. സന്താന സൗഭാഗ്യമുള്ള ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സന്താനങ്ങളെ കൊണ്ടുള്ള സൗഭാഗ്യവും അനുഭവിക്കാൻ യോഗം കാണുന്നു. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മേൽപ്പറഞ്ഞത് കൂടാതെ ചിലത് കൂടി പറയാനുണ്ട്. ഇവർ ജനിക്കുന്ന കുലം ഐശ്വര്യസമൃദ്ധിയുള്ളതായിരിക്കും. വളരെ മാന്യമായും യുക്തിയോടും കൂടി പെരുമാറാൻ കഴിയുന്ന ഇവർക്ക് ആവശ്യത്തിനുള്ള സൗന്ദര്യവും ആരോഗ്യവും ഉണ്ടായിരിക്കും. ഈശ്വരവിശ്വാസികളായ ഉത്രട്ടാതി നക്ഷത്രക്കാർ ആഡംബരപ്രിയം കുറഞ്ഞവരും മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള ഉദാര മനസ്കതയുമുള്ളവരുമായിരിക്കും. ഔദ്യോഗിക രംഗത്തും കുടുംബഭരണത്തിലും ശോഭിക്കാൻ കഴിയുന്ന ഇവർ സന്താന സൗഭാഗ്യമുള്ളവരായിരിക്കും.
ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ഭാഗ്യരത്നം ഇന്ദ്രനീലമാണ്. ഭാഗ്യസംഖ്യ 8, ഭാഗ്യദിനം ശനി, ഭാഗ്യദിക്ക് വടക്ക്, ഭാഗ്യനിറം മഞ്ഞ കറുപ്പ്, നക്ഷത്രമൃഗം പശു, നക്ഷത്രവൃക്ഷം കരിമ്പന, പക്ഷി മയില്, ഗണം മനുഷ്യഗണം, യോനി സ്ത്രീയോനി, ഭൂതം ആകാശം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക.